നെടുങ്കുന്നം ഫൊറോന പള്ളിയിലെ പ്രശസ്തമായ പുഴുക്ക് നേർച്ചയിൽ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ അനുഗ്രഹം തേടി പതിനായിരങ്ങൾ പങ്കുചേർന്നു. സെന്റ് ജോൺ the Baptist ഫൊറോന പള്ളിയിലെ പ്രധാന തിരുനാൾ ദിനമായ വ്യാഴാഴ്ചയായിരുന്നു പുഴുക്ക് നേർച്ച. വലിയ പള്ളിയുടെ തിരുമുറ്റത്തും പരിസരങ്ങളിലും നിരന്നിരുന്നും സ്ഥലം കിട്ടാത്തവർ നിന്നും നേർച്ചയിൽ പങ്കുചേർന്നു.
വന്നിരിക്കുന്ന എല്ലാ ജനത്തെയും പന്തി പന്തിയായിട്ട് ഇരുത്തുക. പ്രിയമുള്ളവരെ, ഇരിക്കാൻ സാധിക്കുന്നിടത്തോളം ആളുകളെന്ന് ഞാൻ പറയുമ്പോൾ ഒട്ടും ഇരിക്കാൻ പറ്റാത്തവർ മാത്രം, ബാക്കി എല്ലാവരും അവരൊന്ന് ഇരുന്നാൽ നമുക്ക് സെക്ടറുകളിൽ കൊട്ടയെത്തിയോ എന്ന് അറിയുവാൻ സാധിക്കും. അല്ലാതെ എനിക്ക് പുഴുക്ക് വിതരണം ആരംഭിക്കുവാനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കാൻ സാധിക്കുകയില്ല. പ്ലീസ്, ദയവ് ചെയ്ത് സഹകരിക്കുക. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സെക്ടറുകളിൽ കൊട്ട എത്തുവാനായിട്ടുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായി നിങ്ങൾ ഇരുന്നെങ്കിൽ മാത്രമേ എവിടെയെങ്കിലും കൊട്ടകൾ എത്താത്ത സ്ഥലമുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ എനിക്കിവിടെ നിന്നും ഇരിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കാം നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നു. അവരും കൂടെ അല്പമൊക്കെ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഇത് സുഗമമായി നടത്തുവാൻ സാധിക്കുകയുള്ളൂ.
നേർച്ച പൂർത്തിയാകാൻ മണിക്കൂറുകളെടുത്തു. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നെടുങ്കുന്നത്തെ പുഴുക്ക് നേർച്ചയിൽ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരാണ് പങ്കുചേർന്നത്.
രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി.
നല്ല പ്രായത്തിൽ അദ്ദേഹം ഈശോയ്ക്ക് വഴിമാറിക്കൊടുക്കുകയാണ്. ജനമെല്ലാം തിങ്ങിക്കൂടുക സ്നാപകന്റെ അടുത്ത്. ഈശോയുടെ അടുത്ത് അന്ന് അത്രയും ആൾക്കാർ കൂടിയിട്ടില്ല. ജനമെല്ലാം തിങ്ങിക്കൂടുമ്പോ ഞാൻ അവന്റെ വഴികാട്ടി മാത്രമാണെന്ന് പറഞ്ഞ് നല്ല പ്രായത്തിൽ, അല്ലേ, 30 വയസ്സ്, ഈശോയ്ക്ക് 30 വയസ്സ്, യോഹന്നാൻ ഒരു 6 മാസം മുമ്പേ ജനിച്ചു, അത്രയേ ഉള്ളൂ.
ഉച്ചകഴിഞ്ഞ് ആരംഭിച്ച തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോസി പുതിയാപ്പറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജെയിംസ് കൊക്കാവയലിൽ വചന സന്ദേശം നൽകി. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിൽ മുത്തിക്കുടകളേന്തി അനേകർ പങ്കുചേർന്നു.
ലോകവുമതിനുടെ ആശകളും ധീരതയാർന്നു വെടിഞ്ഞവനെ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉലകിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സന്മോദം നിറച്ച പാവന ധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ആനന്ദത്തിലുമല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീട.
കിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ.
പ്രദക്ഷിണത്തിന് ശേഷമായിരുന്നു പ്രശസ്തമായ പുഴുക്കുനേർച്ച. ഫൊറോന വികാരി ഫാദർ വർഗീസ് കൈതപ്പറമ്പിൽ നേർച്ച ആശീർവദിച്ചു. ദേശമധ്യസ്ഥനായ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പ്രധാന തിരുനാൾ ദിനത്തിലെ പുഴുക്കുനേർച്ചയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വിദേശത്തും രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുമുള്ള നെടുങ്കുന്നത്തുകാരും അയൽദേശക്കാരും വിശുദ്ധ സ്നാപകന്റെ അനുഗ്രഹം തേടി തിരുനാൾ സമയത്ത് നാട്ടിലെത്തുക പതിവാണ്. എല്ലാ വർഷവും മലയാള മാസം വൃശ്ചികം 13-നാണ് നെടുങ്കുന്നത്തെ പ്രധാന തിരുനാൾ. നെടുങ്കുന്നത്തെ ആദ്യ പള്ളിക്ക് വർഷങ്ങൾക്ക് മുൻപ് തറക്കല്ലിട്ടതിനെ അനുസ്മരിച്ചാണ് വൃശ്ചികം 13-ന് പ്രധാന തിരുനാൾ ആഘോഷിക്കുന്നത്. ആദ്യകാലം മുതൽ തിരുനാളിൽ സംബന്ധിക്കുന്നവർക്ക് ചോറും പുഴുക്കും നൽകി വെച്ചൂട്ട് ഇവിടെ പതിവായിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അരിക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ 1946-ൽ ഇടവക പൊതുയോഗം ചേർന്ന് ചോറ് വേണ്ടെന്ന് വെച്ചു. തുടർന്നാണ് കാർഷിക വിഭവങ്ങൾ കൊണ്ട് സ്വാദിഷ്ടമായ പുഴുക്കുനേർച്ച ആരംഭിച്ചത്.